മദ്രസകളിലൂടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എങ്ങനെ കത്തിപ്പിടിക്കണമെന്നാണ്. മരണാനന്തര ചടങ്ങുകൾക്ക് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്താണ് ഉപയോഗിക്കുന്നത് എന്നാണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അതെ, അത് തന്നെയാണ് ഇന്ന് മദ്രസകളിലൂടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എവിടെ കുത്തിയാലാണ് എല്ലുടക്കാതെ കൃത്യമായിട്ട് ഞരമ്പുകൾ മുറിയൂ, എങ്ങനെയാണ് മുക്കിൽ കിടത്തേണ്ടത് തുടങ്ങിയ ഒട്ടുമിക്ക കാര്യങ്ങളും പഠിപ്പിച്ചിട്ട് പിന്നീട് അവസാനമായി പഠിപ്പിക്കേണ്ടത് മക്കളെ നമ്മൾ കാലന്മാരാണ് എന്നാണ്. കുട്ടിക്കാലൻ, യുവകാലന്മാർ, മുതുകാലന്മാർ, അങ്ങനെ കാലന്മാരെ മൂന്ന് രൂപങ്ങളിലായി തരം തിരിച്ച് മദ്രസകളിലെ രൂപപ്പെടുവാണ് കാലന്മാരുടെ നിർമ്മാണ രീതികൾ. നമ്മുടെ നാട്ടില് ഒരു ചൊല്ലുണ്ട്, പൊതുവേ പറയും, കൊച്ചുപാമ്പ് കടിച്ചാലും വിഷമുണ്ട് എന്ന്. ഓ, തള്ള ചവിട്ടിയാൽ എവിടെയാ പിള്ള ചാവുന്നത്? ഇങ്ങനെ പഠിപ്പിച്ച് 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 ഒടുവിൽ മദ്രസയിലെ തന്തമാര് ചവിട്ടിയാൽ മക്കള് ചാവത്തില്ല എന്നുള്ള രൂപത്തിലേക്ക് എത്തുമ്പോൾ, ഇപ്പൊ മതം പഠിപ്പിക്കുന്ന ഉസ്താദല്ലേ, ഒന്ന് പിടിച്ചാൽ ഇപ്പൊ എന്താ അല്ലേ, ഒന്ന് തൊട്ടാലിപ്പൊ എന്താ? ഉസ്താദ് തൊടുന്നിടവും പിടിക്കുന്നിടവും ഞെക്കുന്നിടവും തടവുന്നിടവും ഒക്കെ സ്വർഗത്തിൽ പോകുമെന്നല്ലേ പഠിപ്പിച്ചിരിക്കുന്നത്? അതെ, നമ്മുടെ ആദ്യത്തെ നായകന്മാർ ആദ്യ അക്ഷരം കുറിച്ച് തരുന്ന മതപരമായിട്ടുള്ള സംസ്കാരങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരല്ലേ? ഒന്ന് തല്ലിയാലോ തടവിയാലോ ഒക്കെ വലിയ രൂപത്തിൽ കാര്യങ്ങളാക്കേണ്ട കാര്യമൊന്നുമില്ലാന്ന്. ഇത് 1400 കൊല്ലങ്ങളായി ഇതേ രീതി തന്നെ നടപ്പിലാകുവാണ്. ഉസ്താദുമാർക്ക് മനസ്സിലായി, മുസ്ലിം കമ്മ്യൂണിറ്റിയെ മറ്റുള്ളവർക്ക് അടിക്കാനൊരു വടിയാക്കി ഒരിക്കലും മുസ്ലിങ്ങൾ ഇട്ടുകൊടുക്കത്തില്ല. അതുകൊണ്ട് പൈതലുകളെ കാണുമ്പോൾ ലിംഗമുദ്ധരിക്കുന്ന ഇത്തരം രതി വൈകൃതങ്ങൾക്ക് നമുക്ക് മദ്രസകൾ തന്നെയാണ് ഈറ്റില്ലം എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ആ മദ്രസ തലം മുതൽ ഒരു മനുഷ്യനെ കൊല്ലാനും ചാവാനും ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാക്കാനും അന്യമത വിരുദ്ധതകൾക്കും ഇങ്ങനെ ഒട്ടുമിക്ക ഇസ്ലാമിന്റെ ബാലപാഠങ്ങളും അല്ല ഇസ്ലാമിന്റെ മൊറാലിറ്റികളും അവിടെ നിന്ന് കുട്ടികൾ പഠിച്ചു തുടങ്ങുവാണ്. ഇങ്ങനെയുള്ള ഉസ്താദുമാരെ സംരക്ഷിക്കാൻ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ബാലുശ്ശേരിയെ പോലെയുള്ള അണ്ണന്മാര് വന്നിട്ട് പറയുന്നത്, കൊച്ചുകുട്ടികളെ കണ്ടാൽ പോലും മദ്രസയിലെ ഉസ്താദുമാരും അധ്യാപകരും കയറി പിടിച്ചു പോകുന്നത് എന്തുകൊണ്ടാ? ഫാസ്റ്റ് ഫുഡാണ്. ഫാസ്റ്റ് ഫുഡ് കഴിക്കുമ്പോൾ അവരുടെ ടെസ്റ്റോസ്റ്റിറോൺ കൂടുതലായിട്ട് ഉയർന്നു നിൽക്കും, ഹൈ ആയിട്ട് നിൽക്കും അത്രേ. അപ്പോൾ അവർക്ക് പിടിക്കാനാണ് ടെൻഡൻസി.
എന്നിട്ട് ഇവനൊക്കെ ചെറിയ പൈതലുകളെ, 5 വയസ്സുള്ള കുഞ്ഞിനെ വരെ ഇറച്ചി കഷ്ണമാണ് എന്ന് പറഞ്ഞ് ഇത്തരം കാപാലിക കൂട്ടങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഇവനൊക്കെ എതിരെ ഒരു പെറ്റി കേസ് എങ്കിലും ചാർജ് ചെയ്യാൻ നമ്മുടെ പിണറായി സഖാവിന് സാധിച്ചോ? ഇല്ല. അവര് വീണ്ടും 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 വളർന്നുകൊണ്ടേയിരുന്നു. വളർന്നു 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 ഒടുവില് അന്യമത വിരുദ്ധതകൾ മാത്രമല്ല പഠിച്ചതും പഠിപ്പിച്ചതുമൊന്നും. അവര് എങ്ങനെ നമുക്ക് നമ്മുടെ മതം വളർത്താം, അതിന് നമ്മൾ കൂടുതൽ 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 ആളുകളെ, പ്രത്യേകിച്ച് കാഫിറുകളെ ലൈനടിച്ച് ലവ് അടിച്ച് പ്രലോഭിപ്പിച്ച് നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവന്ന് പിന്നീട് നമുക്ക് പതിയെ പതിയെ തട്ടിത്തെറിപ്പിക്കാം, കുഴപ്പമില്ല, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് വരുന്നതല്ലേ. തന്നെയുമല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സംരക്ഷണം, അതിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തിട്ടുള്ള രാഷ്ട്രീയ മത സംഘടനകളും നേതാക്കന്മാരും മീഡിയ മുക്കാൽ മീഡിയകളുമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ എന്തിന് ഭയക്കണം? പക്ഷേ ശരിക്കും കിട്ടേണ്ടുന്ന രൂപത്തിൽ അവനവന്റെ തുടയിൽ നുള്ളു കിട്ടിയപ്പോൾ അവരും ഉണർന്നു. നല്ലത്. പ്രതികരിക്കാൻ തുടങ്ങി, വളരെ നല്ലത്. ബോധവൽക്കരണം നടത്താൻ തുടങ്ങി. മാറ്റം. കണ്ടാലും കേട്ടാലും ഒന്നും പഠിക്കാത്ത ചില ആളുകൾ കൊണ്ടേ പഠിക്കൂ, കുഴപ്പമില്ല, കൊണ്ടിട്ടാണെങ്കിലും അവരത് പഠിക്കാനും പഠിപ്പിക്കാനും തയ്യാറാകുന്നുണ്ടല്ലോ. എന്തായിരുന്നാലും വളരെ കൃത്യമായി എല്ലാ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രതികരിക്കാൻ സന്നദ്ധരാകുന്ന ഒരു മേഖലയായി ഇത് മാറുകയാണ്. നോക്കിക്കോ.
പുതിയൊരു ഉസ്താദ്.
ഇതിൻ്റെയൊക്കെ എല്ലാം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇതിൻ്റെയൊക്കെ ഉടമസ്ഥർ ഞങ്ങളാണ് എന്നുള്ളത്, അത് ഭൂമിയെ പറ്റിയാവട്ടെ, അത് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയിലെ വ്യത്യസ്തങ്ങളായ രംഗങ്ങളെ സംബന്ധിച്ചാവട്ടെ, രാഷ്ട്രീയമായിട്ടുള്ള സ്വാധീനത്തെ സംബന്ധിച്ചാവട്ടെ, സാംസ്കാരിക ഇടങ്ങളെ പറ്റിയാവട്ടെ, ഇവിടെ നടക്കുന്ന സാംസ്കാരിക പല പ്രവർത്തനങ്ങളുടെയും മേഖലകളിലേക്ക് വരെയും ഇതൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണുള്ളവർക്ക് കാണാൻ കഴിയും. ഇത് കാണണ്ട എന്ന് വിചാരിച്ച് കണ്ണടയ്ക്കുന്നവർക്ക് കണ്ണടച്ച് തന്നെ ജീവിക്കാം. പക്ഷെ അങ്ങനെ അധികം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ഒരു ഹോട്ട് സീറ്റിലാണ് നമ്മളിരിക്കുന്നത്. അത് നിരന്തരം ചൂടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ അധികം നാൾ ഉറച്ചിരിക്കാൻ ഈ കേരള സമൂഹത്തിന് ഇനിയും കഴിയും എന്ന് തോന്നുന്നില്ല. ഇതിനെ എന്തിനാണ് ന്യായീകരിക്കുന്നത്? ഇതിനെ ഇങ്ങനെയൊന്നുണ്ട് എന്ന് പറയുന്നതിൽ എന്താണ് രാഷ്ട്രീയ അപകടമുള്ളത്?
യഥാർത്ഥത്തിൽ അതല്ലേ സംഭവിക്കേണ്ടത്? എന്തുകൊണ്ടാണ് ലവ് ജിഹാദിന് ഡേറ്റ ഇല്ലാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അന്വേഷിക്കുന്ന ഒരു കേസ് പോലും ആ തലത്തിലേക്ക് എത്താതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിരവധിയായിട്ടുള്ള കോടതികളുടെ പരാമർശങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും ഒരിക്കലും ഗൗരവതരമായിട്ടുള്ള ഒരു പഠനത്തിനോ ഒരു വിശകലനത്തിനോ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കണ്ടെത്തലിലേക്കോ കേരള സമൂഹത്തെ നയിക്കാത്തത്? അപ്പോൾ അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നിഷ്പക്ഷമല്ല കാര്യങ്ങൾ. അവിടെ ഒരു നിലപാട് മുൻകൂട്ടി തന്നെ എടുത്തിട്ടുണ്ട്. ആ മുൻകൂട്ടി എടുത്തിട്ടുള്ള നിലപാട് രാഷ്ട്രീയമായി എടുത്തിട്ടുള്ള ഒരു നിലപാടാണ്. രാഷ്ട്രീയമായി എടുത്തിട്ടുള്ള ആ നിലപാടിനപ്പുറത്തേക്ക് ഇവിടുത്തെ ഒരു നിയമ സംവിധാനത്തിനും ഇവിടുത്തെ ഒരു പോലീസ് സംവിധാനത്തിനും ഒന്നിനും കടന്നു പോകാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ ലവ് ജിഹാദ് എന്ന പേരല്ല പ്രശ്നം. അതൊരനുഭവമാണ്. അതിവിടെ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പേരിനെ സംബന്ധിച്ച് സാങ്കേതികതകളെ പറ്റി നമുക്ക് വേണമെങ്കിൽ ചർച്ച ചെയ്ത് അതിനെ മാറ്റിവെക്കാം. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ അതുണ്ടാകുന്നത് അതിന് ഒരു സൈലന്റ് സാങ്ഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ നടക്കുന്ന പ്രണയ വിവാഹങ്ങളെ സംബന്ധിച്ചല്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പല കുടുംബങ്ങളിലും പല രംഗങ്ങളിലും പ്രണയങ്ങൾ ഉണ്ട്, പ്രണയ വിവാഹങ്ങളുണ്ട്, പ്രണയബന്ധങ്ങളുണ്ട്. ഇതൊക്കെ കേരള സമൂഹത്തിന് പുതിയതൊന്നുമല്ല. അത് തലമുറകൾക്ക് മുമ്പ് തന്നെ ഇവിടെ വ്യത്യസ്ത മതങ്ങളിൽ ഉള്ളവർ തമ്മിൽ തമ്മിൽ പ്രണയിക്കുന്നതിന്റെയും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതിന്റെയും അത്തരം അനുഭവങ്ങളും അത്തരം സാഹിത്യപരമായിട്ടുള്ള ആവിഷ്കാരങ്ങളും കലാപരമായിട്ടുള്ള ആവിഷ്കാരങ്ങളും ഒക്കെ അങ്ങേയറ്റം ആസ്വദിച്ച് ജീവിച്ച ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. അങ്ങനെ പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ പിന്നീട് നന്നായിട്ട് ജീവിക്കുന്നു എന്നുള്ളതായിരുന്നു അതിന്റെ ആശ്വാസം. അത്തരം പ്രണയങ്ങളെ മനോഹരമാക്കുന്നത് അവരുടെ ജീവിതത്തിന്റെ തുടർന്നുള്ള ആ കൂട്ടായ്മയുടെ അനുഭവമായിരുന്നു. അവരൊക്കെ ഓരോ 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 പ്രതീകങ്ങളായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇതിലൊരു ഒരു ഒരു വിഭാഗമെങ്കിലും എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവരെ ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ല. ആകപ്പാടെ ഓരോ വർഷവും മിസ്സിംഗ് എന്ന കണക്കിൽ, ആ കണക്കിലാണ് ഇവരെല്ലാം ഉൾപ്പെടുന്നത്. കേരളത്തിലെ സ്ത്രീകൾ മിസ് ചെയ്യപ്പെടുന്നു, കുട്ടികൾ മിസ് ചെയ്യുന്നു. അങ്ങനെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മിസ്സിംഗ് ആയിട്ടുള്ള കണക്കുകൾ ഗവൺമെന്റിൽ നിന്ന് കിട്ടാനുണ്ട്. ഞങ്ങളത്
ഇതൊക്കെ എവിടെ പോകുന്നു ഇവരൊക്കെ?
നോക്കുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മിസ്സിങ്ങിൽ എവിടെയോ നമ്മുടെ കുട്ടികളുണ്ട് എന്നുള്ളതിൽ കവിഞ്ഞ് ഇവരെങ്ങോട്ടാണ് മിസ് ചെയ്തത്?
അതെ,
ഈ മിസ് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചാണോ പിന്നീട് എപ്പോഴോ അവർ മറ്റു രാജ്യങ്ങളിൽ യുദ്ധരംഗങ്ങളിൽ, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ, ലൈംഗിക അടിമത്വത്തിലേക്ക് വരെ എത്തുന്ന തരത്തിലുള്ള ചൂഷണങ്ങളിൽ, ജയിലുകളിൽ ഒക്കെ എത്തിപ്പെട്ടതായിട്ട് ഓരോ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ മിസ്സിങ്ങിൽ എത്രയുണ്ട് അവിടെയൊക്കെ?
വാർത്തകൾ കാണും.
ഈ മിസ്സിങ്ങിൽ അത് ആയിരങ്ങളിലേക്ക് തന്നെ നീളുന്നതാണ്. ഈ മിസ്സിങ്ങിൽ എത്ര പേരാണ് ഈ തലങ്ങളിൽ ഉള്ളതെന്ന് എന്തെങ്കിലും ഒരു അന്വേഷണം ഇന്നുവരെ ഗവൺമെന്റ് നടത്തിയിട്ടുണ്ട്? ഇന്നുവരെ അത്തരം ഉത്തരവാദിത്വപൂർണമായ ഒരു നടപടിക്ക് കേരള ഗവൺമെന്റോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോ തയ്യാറായിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അവരൊക്കെ നടത്തുന്നത് 1, 2, 3 കേസുകൾ എടുത്തിട്ട് അത് പരിശോധിച്ച് അതിൽ ബലപ്രയോഗം നടത്തി മതപരിവർത്തനം നടത്തിയിട്ടുണ്ടോ, ലവിനെ ഒരു ജിഹാദായി ഉപയോഗിച്ചിട്ടുണ്ടോ, അതിന് തെളിവുകളുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. സ്നേഹത്തിന്റെ തെളിവുകളായി എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? സ്നേഹത്തെ എങ്ങനെയാണ് നിങ്ങൾ തെളിയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്? സ്നേഹത്തിൽ വീണുപോകുന്ന ഒരു പെൺകുട്ടി അത് ഒരു കെണിയാണെന്ന് മനസ്സിലാക്കുന്നതിന് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഈ വിഷയം അടഞ്ഞ ഒരു അധ്യായമായി പരിഗണിക്കേണ്ട ഒന്നല്ല. കേരള സമൂഹത്തെ ചിന്തിപ്പിക്കേണ്ടതും ചില തിരിച്ചറിവുകളിലേക്ക് തിരുത്തപ്പെടേണ്ടതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തപ്പെടുന്നതിലേക്ക് എത്തിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ ഈ ആവർത്തിച്ചു വരുന്ന ഇത്തരം സംഭവങ്ങൾ നടക്കുന്നില്ല എന്നെങ്കിലും ഉറപ്പുവരുത്തണം. സ്നേഹിക്കുന്നവർ സ്നേഹിക്കട്ടെ, പ്രണയിക്കുന്നവർ പ്രണയിക്കട്ടെ. അവർ നമ്മുടെ നാട്ടിൽ സമാധാനത്തോടെ അല്ലെങ്കിൽ ലോകത്തിൽ എവിടെയെങ്കിലും സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയുന്നുവെന്ന് കാണാനുള്ള ഒരു ഭാഗ്യം, അതിനുള്ള
ശരിക്കും അവർ ലോകത്തിന്റെ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നെങ്കിലും അറിഞ്ഞാ മതി. ഒരുപാട് ജസ്ന മരിയ ജെയിംസുമാർ കാണാതായിട്ടുണ്ട്. ഈ മിസ്സിംഗ് കേസുകളൊക്കെ വെറും മിസ്സിംഗ് കേസുകളായിട്ട് മാത്രം ഫയലുകളിൽ എണ്ണപ്പെടുകയും അവരെക്കുറിച്ച് യാതൊരു അഡ്രസ്സും ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്നിവിടെയില്ലേ? അതെ, തൊട്ടടുത്ത വീട്ടിൽ 10 വർഷം സജിത ഒളിച്ചിരുന്നു ലവ് ജിഹാദിന്റെ അടിമയായിട്ട്, കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. തൊട്ടടുത്ത വീട്ടിൽ മാതാപിതാക്കൾ തന്നെ കാണാതെ നടന്ന് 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 കാലിലെ തൊലിയറ്റുവോളം നടന്നു. കരച്ചിലും പരിവട്ടവുമായി ജീവിച്ചിട്ട് പോലും അമ്മേ ഞാനിവിടെ ഉണ്ട് എന്ന് പറയാൻ കഴിയാത്ത ഒരു മകൾ ലവ് ജിഹാദിന്റെ കെണിയിൽ അകപ്പെടുകയായിരുന്നു. ഇതുപോലെ എത്രയെത്ര പേർ. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണമെന്നതുപോലെ നമുക്ക് ചില മുന്നറിയിപ്പുകൾ നൽകാൻ മാത്രമേ പറ്റൂ. ചില അനുഭവസ്ഥരുടെ വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങൾ. ഈ തീച്ചൂളയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ വെന്തുരുകുകയല്ലാതെ മറ്റു വഴിയില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങളോട് തുറന്ന് കാണിക്കാനേ പറ്റൂ. നന്ദി.